നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ നിലപാട് വ്യക്തമാക്കി എന്നുള്ളതാണ്. ഒരു കാരണവശാലും നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തയ്യാറല്ല എന്നാണ് തലാലിന്റെ സഹോദരൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തന്റെ സഹോദരനെ വളരെ ക്രൂരമായ രീതിയിലാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ അല്പം നീണ്ടുപോയാലും അത് നടപ്പാക്കുക തന്നെ വേണം എന്ന നിലപാടിലാണ് ഈ കുടുംബം ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. സത്യം എക്കാലത്തും സത്യമായി തന്നെ നിലനിൽക്കും എന്ന ഒരു പ്രഖ്യാപനവും ഈ സഹോദരൻ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷയെ ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും കാന്തപുരം മുസ്ലിയാർ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ ശക്തമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നടപ്പാക്കാനിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ പിന്നീടത്തേക്ക് മാറ്റിവെച്ചത്. ഏതായാലും ഈ സഹോദരന്റെ നിലപാട് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ മാപ്പ് നൽകാൻ തയ്യാറല്ലെങ്കിൽ ഈ ശിക്ഷ നടപ്പിലാക്കേണ്ടി വരും എന്നതാണ് യമനിലെ രീതി. അതുകൊണ്ട് തന്നെ ഈ മറ്റു കുടുംബാംഗങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. ഏതായാലും കൊല്ലപ്പെട്ട തലാലിന്റെ സ്വന്തം സഹോദരൻ തന്നെയാണ് ഇപ്പോൾ എതിർപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.